Hi hello, എല്ലാവർക്കും Liyaadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് എത്തുന്നത്. സ്കിൻ വൈറ്റിന് വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഒരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിയേഴ്സ് സോപ്പ്, വില കൂടിയ പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കുന്നത്, അതേ കണക്ക് തന്നെ ആയുർവേദ സോപ്പ്, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്, അതേ കണക്ക് തന്നെ ബീട്രൂട്ടും കറ്റാർവാഴയും കൂടി കൊണ്ടുള്ള സോപ്പൊക്കെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പം നമ്മൾ സാധാരണ നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ബ്യൂട്ടി പാർലറിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാക്ക് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ഒരുപാട് സമയങ്ങളൊന്നും നമുക്ക് കളയാനില്ലാതെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സോപ്പിനകത്ത് നമുക്ക് ഈ പാക്കുകളൊക്കെ വെച്ച് നമുക്കൊരു സോപ്പ് തന്നെ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ 1 ടീസ്പൂൺ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്, 1.5 ടീസ്പൂൺ മൈസൂർ ഡാൽ, 1.5 ടീസ്പൂൺ പച്ചരി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ സോപ്പ് ചെയ്യാൻ വേണ്ടി 1/2 കിലോ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ നല്ല തരിതരിയായിട്ടുള്ള കാപ്പിപ്പൊടി എടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മൈസൂർ ഡാൽ ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചരിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അഥവാ പച്ചരി ഇല്ലെങ്കിൽ നമുക്ക് 1.5 ടീസ്പൂൺ അരിപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിക്ക് പൗഡർ രൂപത്തിൽ നല്ല രീതിക്ക് പൊടിച്ച് നമുക്കിങ്ങ് എടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു അരിപ്പയിലിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണ്. കാരണം നമ്മൾ എത്ര പൊടിച്ചാലും നമുക്ക് അതിൽ പച്ചരി ആയതുകൊണ്ടും പിന്നെ മൈസൂർ ഡാൽ ആയതുകൊണ്ട് എത്ര പൊടിച്ചാലും അതിൻ്റെ തരി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് നല്ല പൗഡർ രൂപത്തിലുള്ളത് മാത്രം വേണം നമുക്ക് എടുക്കാൻ വേണ്ടി. അപ്പോൾ കണ്ടില്ലേ, ഇതിലേക്ക് നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നല്ല ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് ഇനി സോപ്പിലേക്ക് യാതൊരു വിധത്തിലുള്ള കളറുകളോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ആയാലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ഈ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ കറ്റാർവാഴയുടെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് കറ്റാർവാഴയുടെ ജ്യൂസ് എടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാറ്ററി ഇവിടെ തിക്കായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് ഇനി മിക്സ് ചെയ്തെടുക്കുകയാണേ. എന്നിട്ട് ഇതിന് ശേഷം നമ്മളിതിലേക്ക് 3 വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 1/2 കിലോ സോപ്പ് ബേസിന് വേണ്ടി ഞാനിവിടെ 3 വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് നമ്മുടെ ആ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ചില ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ സോപ്പ് ബേസ് എവിടെ മേടിക്കും? ഇപ്പം നമ്മുടെ എല്ലാ ഓൺലൈൻ ഷോപ്പുകളിലും സോപ്പ് ബേസൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഞാൻ പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റ് ചേച്ചി ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്നൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാനിവിടെ കൊല്ലത്ത് കെമിക്കൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ കെമിക്കൽ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് നിങ്ങൾക്ക് ചോദിച്ചാൽ ഈ സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റുകളും അതിനകത്ത് തന്നെ നമുക്ക് സോപ്പിൽ ഒഴിക്കാവുന്ന പെർഫ്യൂമുകളും ഒക്കെ അവിടെ നമുക്ക് മേടിക്കാൻ കിട്ടുവേ. അപ്പോൾ അതും കൂടി 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഒഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് റോസ് വാട്ടറും കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാവാൻ വേണ്ടിയേ. അപ്പോൾ ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ റോസ് വാട്ടറും കൂടി ഒഴിച്ച് നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ വേണം നമ്മുടെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനേ. നമ്മൾ 1/2 കിലോ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഡബിൾ ബോയിൽ മെത്തേഡിൽ വേണം ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഡബിൾ ബോയിൽ മെത്തേഡിൽ സോപ്പ് മെൽറ്റ് ആവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ആക്കുന്നത് നമ്മൾ അലൂമിനിയം പാത്രത്തിലാവരുത്, സ്റ്റീൽ പാത്രത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ നമ്മളിത് ചെയ്ത് എടുക്കാൻ വേണ്ടി ഒരുപാട് സമയമൊന്നും ആവത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി വരും. അപ്പോൾ സോപ്പ് ചെയ്യാനും നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെയാണ് സോപ്പ്. അപ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സോപ്പ് ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒഴിച്ചതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിങ്ങെടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയും ലൂസായിട്ട് ഇത് കലക്കി വെച്ചതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ ഒരു തിക്കായിട്ടുള്ള ബാറ്ററാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നതെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ചിരിക്കുകയും ചെയ്യും, നല്ല രീതിക്ക് മെൽറ്റായി വരികയല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും ലൂസായിട്ട് എടുത്തിരിക്കുന്നത് കൊണ്ട് സോപ്പ് ബേസിൽ ഒഴിക്കുമ്പോൾ തന്നെ അന്നേരം തന്നെ എല്ലാം മിക്സായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പെർഫ്യൂമും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കെമിക്കൽ ഷോപ്പുകളിലൊക്കെ നമ്മുടെ ഇതേപോലുള്ള ചെറിയ കുപ്പി പെർഫ്യൂമുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ലാവണ്ടറിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മണത്തിനനുസരിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്തിങ്ങെടുക്കാം. അപ്പോൾ ഒട്ടുമിക്ക കെമിക്കൽ ഷോപ്പുകളിലെല്ലാം ഈ പെർഫ്യൂമുകൾ മേടിക്കാൻ കിട്ടും, സോപ്പിൻ്റെ ഐറ്റമൊക്കെ വിൽക്കുന്ന കടകൾ കേട്ടോ. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമുക്ക് സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ സോപ്പ് സെറ്റാവും. മാത്രമല്ല ഞാൻ നേരത്തെ സോപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത ടൈമിൽ കുറേ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് നമുക്ക് എത്ര നേരം കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാവുന്നത്? നമുക്ക് ഈ 3 മണിക്കൂർ കഴിയുമ്പോഴേ നമ്മുടെ സോപ്പ് നല്ല രീതിക്ക് സെറ്റായി വന്നിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കുന്നതിന് ശേഷം ആ സമയം തൊട്ട് തന്നെ നമുക്ക് സോപ്പ് ഉപയോഗിച്ച് തുടങ്ങാം. കാരണം നമ്മൾ വേറൊരു യാതൊരു വിധത്തിലെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർത്തല്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും വീട്ടിലുള്ള നാച്ചുറലായിട്ടുള്ളതും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് അന്നേരം തന്നെ സോപ്പ് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പാണ്. അപ്പം നമ്മളിതിലേക്ക് യാതൊരു തരത്തിലുള്ള കളറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. നമ്മൾ കാപ്പിപ്പൊടി ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പ്ലേറ്റിലിരിക്കുന്ന ടൈമിലേ തോന്നും കണ്ട ചോക്ലേറ്റ് മാതിരി തന്നെ ഇരിക്കുന്ന കണക്ക് തോന്നും അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്, ടേക്ക് കെയർ.